ലോകരാജാക്കന്മാരായ ശേഷമുള്ള ഇന്ത്യയുടെ ആദ്യ home T twenty series. Gautam Gambhir Indian പരിശീലക സ്ഥാനം ഏറ്റെടുത്തതിനു ശേഷം ടീം ഇന്ത്യ നാട്ടിൽ കളിക്കുന്ന ആദ്യ ടി ട്വന്റി പരമ്പര. ഇന്ത്യയുടെ ഹിറ്റ്മാനും കിങ് കോഹ്ലിയും വിരമിച്ച ശേഷമുള്ള ആദ്യ home T twenty series. Full time T twenty ക്യാപ്റ്റനായി സൂര്യകുമാർ യാദവ് നേതൃത്വം നൽകുന്ന ആദ്യ ഹോം സീരീസ്. അങ്ങനെ പല വിശേഷണങ്ങളുമുണ്ട് ഞായറാഴ്ച ഗ്വാളിയോറിൽ തുടക്കമാവുന്ന ഇന്ത്യ ബംഗ്ലാദേശ് ടി ട്വന്റി പരമ്പരയ്ക്ക്. ലോകകപ്പ് നേടിയതിന് തൊട്ടു പിന്നാലെ നായകൻ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും രാജ്യാന്തര ടി ട്വന്റി ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചതോടെയാണ് ടീമിന് പുതിയ നേതൃത്വം വേണ്ടി വന്നത്. ലോകകപ്പ് ടീമിന്റെ വൈസ് ക്യാപ്റ്റനായിരുന്ന ഹാർദിക് പാണ്ഡ്യയെ മറികടന്നാണ് സൂര്യയെ നായക പദവിയിലേക്ക് അവരോധിച്ചത്. ലോകകപ്പിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചെങ്കിലും ഹാർദിക്കിന്റെ സ്ഥിരതയില്ലായ്മയും ഫിറ്റ്നസ് പ്രശ്നങ്ങളും ക്യാപ്റ്റൻസിയിൽ അദ്ദേഹത്തിന് എതിരായി. ഫുൾ ടൈം ക്യാപ്റ്റനാകും മുമ്പ് സൂര്യ ഓസ്ട്രേലിയക്കെതിരെ ടി ട്വന്റി പരമ്പരയിൽ ഇന്ത്യയെ നാലേ ഒന്നിന് വിജയത്തിലേക്ക് നയിച്ചിരുന്നു. പിന്നീട് നടന്ന ശ്രീലങ്കൻ പര്യടനത്തിലും മികച്ച പ്രകടനം കാഴ്ചവെച്ച സൂര്യ സീരീസ് സ്വന്തമാക്കുകയും ചെയ്തു. ടി ട്വന്റി ക്രിക്കറ്റിൽ ഏറ്റവും സ്ഫോടനാത്മക ശൈലിയിൽ കളിക്കുന്ന ബാറ്റർമാരുടെ മുൻനിരയിലാണ് സൂര്യയുടെ സ്ഥാനം. പതിനഞ്ച് തവണ പ്ലെയർ ഓഫ് the match പുരസ്കാരം നേടിയ താരം കൂടുതൽ തവണ ഈ നേട്ടം സ്വന്തമാക്കുന്ന രണ്ടാമത്തെ ക്രിക്കറ്ററുമാണ്. ബംഗ്ലാദേശിനെതിരെയുള്ള ടെസ്റ്റ് പരമ്പര തൂത്തുവാരിയതിന് പിന്നാലെ ടി ട്വന്റി പരമ്പരയും സ്വന്തമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇന്ത്യ ഇറങ്ങുന്നത്. ഗില്ലിനും ജയ്സ്വാളിനും വിശ്രമം അനുവദിച്ചപ്പോൾ abhishek ശർമ്മ മാത്രമാണ് ടി ട്വന്റി സ്പെഷ്യലിസ്റ്റായി സ്ക്വാഡിലുള്ളത്. ഇതിനാൽ തന്നെ ഇന്ത്യയുടെ രണ്ടാമത്തെ ഓപ്പണർ ആരായിരിക്കുമെന്ന കാര്യത്തിൽ ആശങ്കകൾ നിലനിൽക്കുകയായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് സംസാരിക്കവെ നായകൻ സൂര്യകുമാർ യാദവ് തന്നെ ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തി. Malayali wicket keeper batter Sanju Samson ഇന്ത്യക്കായി പുതിയ ഓപ്പണറാകും. ലെഫ്റ്റ് റൈറ്റ് കോമ്പിനേഷനുകളിലൂടെ അതിവേഗം റൺസ് ഉയർത്തുക എന്ന തന്ത്രമായിരിക്കും ഇന്ത്യ പിന്തുടരുക എന്ന്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഇന്ത്യക്ക് വേണ്ടി അരങ്ങേറ്റം കുറിച്ച സഞ്ജു സാംസന്റെ ടി ട്വന്റി റെക്കോർഡുകൾ ഇങ്ങനെയാണ്. മുപ്പത് മത്സരങ്ങളിലായി ഇരുപത്തിയാറ് ഇന്നിംഗ്സുകളിലാണ് സഞ്ജു ബാറ്റ് ചെയ്തിട്ടുള്ളത്. ഇവയിൽ നിന്നും പത്തൊമ്പത് പോയിന്റ് മൂന്ന് പൂജ്യം ശരാശരിയിൽ നൂറ്റി മുപ്പത്തിയൊന്ന് സ്ട്രൈക്ക് റേറ്റിൽ നേടാനായത് നാനൂറ്റി നാൽപ്പത്തിനാല് റൺസും കൂടെ രണ്ട് അർദ്ധശതകങ്ങളും സഞ്ജുവിന്റെ പേരിലുണ്ട്. അയർലൻഡിനെതിരെ നേടിയ എഴുപത്തിയേഴ് റൺസാണ് സഞ്ജുവിന്റെ ഉയർന്ന സ്കോർ. അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ ഒരുപക്ഷെ സഞ്ജുവിന്റെ കരിയറിലെ ടേണിംഗ് പോയിന്റായി ഈ പരമ്പര മാറിയേക്കും. ബാറ്റർ എന്ന നിലയിൽ തന്റെ കഴിവ് പൂർണ്ണമായി പുറത്തെടുക്കാൻ സഞ്ജുവിന് ഇതിനേക്കാൾ മികച്ച ഒരു അവസരം ഇനി ലഭിക്കുകയുമില്ല. അന്താരാഷ്ട്ര ടി ട്വന്റി കരിയറിൽ സഞ്ജു ബംഗ്ലാദേശിനെതിരെ ഒരിക്കൽ മാത്രമേ ഇന്ത്യക്ക് വേണ്ടി ഓപ്പണറായിട്ടുള്ളൂ. ടി ട്വന്റി ലോകകപ്പ് സന്നാഹ മത്സരത്തിൽ നായകൻ രോഹിത് ശർമ്മയ്ക്കൊപ്പമാണ് സഞ്ജു ഓപ്പണറായത്. വെടിക്കെട്ട് താരങ്ങളായ രോഹിത്തും സഞ്ജുവും ടീമിന് സ്വപ്നതുല്യമായ തുടക്കം നൽകുമെന്ന് പ്രതീക്ഷിച്ചുവെങ്കിലും നിരാശയായിരുന്നു ഫലം. ആറ് ബോളിൽ നിന്ന് ഒരു റൺസ് മാത്രമേ സഞ്ജുവിന് ഈ മത്സരത്തിൽ നേടാനായുള്ളൂ. പിന്നീടുള്ള ഒരു മത്സരത്തിൽ പോലും അവസരം കിട്ടാതെ ടൂർണമെന്റിലുടനീളം ബെഞ്ചിലിരിക്കേണ്ടിയും വന്നു. ശ്രീലങ്കയ്ക്കെതിരെ ജൂലൈയിൽ നടന്ന പരമ്പരയിലും ഓപ്പണറായി ഇറങ്ങിയ സഞ്ജു ഗോൾഡൻ ഡക്കായി നിരാശപ്പെടുകയായിരുന്നു. ഞായറാഴ്ച ആരംഭിക്കുന്ന മത്സരത്തിൽ ഒരു കൂട്ടം യുവതാരങ്ങളും അരങ്ങേറ്റത്തിനായി കാത്തിരിക്കുകയാണ്. നിതീഷ് കുമാർ റെഡ്ഡി, ഹർഷിത് റാണ, മായങ്ക് യാദവ് എന്നിവരാണ് ടീമിലെ പുതുമുഖങ്ങൾ. I P എല്ലിലെ അതിവേഗം കൊണ്ട് ഞെട്ടിച്ച പേസർ മായങ്ക് യാദവാണ് ഇന്ത്യയുടെ എക്സ് ഫാക്ടർ എന്ന് നായകൻ സൂര്യകുമാർ യാദവ് വ്യക്തമാക്കിയിട്ടുണ്ട്.
മായങ്കിനൊപ്പം ഹർഷിത് റാണ, അർഷദീപ് സിംഗ് എന്നിവരുമുണ്ടാകും. ഒരിടവേളയ്ക്ക് ശേഷം ഹാർദിക് പാണ്ഡ്യയും ഇന്ത്യൻ ടീമിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. ഈ പരമ്പരയിൽ ഗംഭീറിന്റെ വെടിക്കെട്ട് ബാറ്റിംഗ് ത്രയങ്ങളാണ് സൂര്യ, സഞ്ജു, റിങ്കുവെന്നാണ് ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നത്. പുറംവേദനയെ തുടർന്ന് ടീമിൽ നിന്നും പുറത്തായ ശിവം ഡൂബയ്ക്ക് പകരം തിലക് വർമ്മ കൂടി എത്തിച്ചേരുമ്പോൾ ആ കോളം പൂർണ്ണമാകുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഇന്ത്യ കൂടി ആതിഥ്യമരുളുന്ന ടി ട്വന്റി ലോകകപ്പിനുള്ള പൊതു ടീമിനെ വാർത്തെടുക്കുകയാവും ഇപ്പോൾ മുതൽ ടീം മാനേജ്മെന്റിന്റെയും ക്യാപ്റ്റന്റെയും ലക്ഷ്യം.